ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കാഹളം ഊതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു പഠിപ്പിച്ചു, മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും നിങ്ങളത് ചെയ്യുന്നതിന്റെ പ്രേരണയും യുക്തിയുമാണ് ദൈവം എപ്പോഴും നോക്കുന്നത്. ദൈവത്തിന് മുമ്പിൽ നാം ഒരു ജോലി ചെയ്യുന്നതിന്റെ ഹേതുവാണ് യഥാർത്ഥ ജോലിയേക്കാൾ പ്രധാനം. നാം നമ്മെ തന്നെ പുകഴ്ത്തുന്നതിന് സൽപ്രവൃത്തികൾ ചെയ്താൽ അത് ദൈവത്തിന് പ്രസാദമാകുകയില്ല. അത് സാർത്ഥതയാണ്. ദൈവമഹത്വത്തിനായി ചെയ്യുന്ന പ്രവൃത്തികളിൽ മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ. ഇവിടെ പറയുന്ന പ്രധാന ഉപദേശം, ദൈവം നമ്മുടെ കാരണത്തെ, ഹൃദയത്തെയാണ് മുഖ്യമായും നോക്കുന്നത്, പുറമെയുള്ള പ്രവർത്തനത്തെയല്ല. നാം ഒന്നാമതായി അകമേ നീതിയുള്ളവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നീതിയുള്ള ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സൽപ്രവർത്തികൾ മാത്രമേ ദൈവത്തിന് പ്രസാദമാകുകയുള്ളൂ. മനുഷ്യരുടെ പ്രശംസയാണ് നാം അന്വേഷിക്കുന്നതെങ്കിൽ അത് മാത്രമാണ് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം. ദൈവത്തിൽ നിന്നുള്ള സ്വർഗീയ പ്രതിഫലം നമുക്ക് നഷ്ടമാകും. മനുഷ്യൻ തന്റെ പാപത്തിന്റെ സ്വാധീനത്തിൽ എന്തു തന്നെ ചെയ്താലും അവൻ ദൈവത്തെയല്ല മനുഷ്യനെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർ രക്ഷ പ്രാപിക്കും, പാപക്ഷമ പ്രാപിക്കും, അവർ ദൈവത്തെ പ്രസാദിപ്പിക്കും. നിങ്ങൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് അവനിൽ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിപ്പാനായിട്ട് കർത്താവ് കൃപ നൽകുമാറാകട്ടെ.